Lok Sabha തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എൽ ഡി എഫ് നേരിട്ട പരാജയം സർക്കാരിൻ്റെയും മുന്നണി സംവിധാനങ്ങളുടെയും വിശിഷ്യ സി പി എമ്മിൻ്റെയും പരാജയമാണെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും സംശയമൊന്നുമില്ല. നിങ്ങൾക്കിതിപ്പോഴാണോ മനസ്സിലായത് എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ചോദിച്ചത്. പക്ഷെ അത് വിശദമായി മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്ത രണ്ട് സി പി എം നേതാക്കളുണ്ട്. എല്ലാ കാലവും അഭിപ്രായ പ്രകടനങ്ങളിലൂടെ സ്വയം അടയാളപ്പെടുത്തിയ ജി സുധാകരനും അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന പി ജയരാജനും. ബി ജെ പി തിരിച്ചടി നേരിട്ടു എന്ന് പറയുന്ന g sudhakaran സി പി എമ്മിൽ വിമർശനമുന്നയിക്കുന്നവരുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞു എന്നും പറയുന്നു. ശേഷം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ ഉദ്ദേശിക്കാതെ ഒരു വാചകം കൂടി പറഞ്ഞു. ആയിരം സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതിനേക്കാൾ ആയിരം കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതാണ് നല്ലത് എന്നാണ് ആ വാചകം. ആരാണ് കഴുത എന്നും ആരാണ് സിംഹമെന്നും ചോദിച്ചാൽ കാവ്യഭംഗി നഷ്ടപ്പെടുന്നതിനാൽ അത് ചോദിക്കുന്നില്ല. ഈ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് യാതൊരു തരത്തിലുമുള്ള മുന്നേറ്റവും ഉണ്ടാക്കാനാകാതിരുന്ന സംഘടനയാണ് എൽ ഡി എഫ് അഥവാ സി പി എം. രണ്ടു തവണയും ഒരു സീറ്റിനപ്പുറം നേടാൻ അവർക്ക് സാധിച്ചില്ല എന്നത് വസ്തുതയായി നിലനിൽക്കുമ്പോൾ തന്നെ കാര്യമായ വിശകലനങ്ങളോ വിമർശനങ്ങളോ ഉന്നയിക്കപ്പെട്ടിട്ടില്ല. സംഘടന സ്വയം വിമർശനത്തിന് തയ്യാറായില്ലെങ്കിൽ നേതാക്കൾ വിമർശനങ്ങളുമായി രംഗത്തെത്തുന്നത് സ്വാഭാവികമാണല്ലോ. എന്നാൽ ഒരു നേതാവ് രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ എന്ത് ചെയ്യാനാകും?
ആയിരം കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതാണ് ആയിരം സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതിനേക്കാൾ നല്ലത്.
നരേന്ദ്രമോദി ശക്തനായ വലതുപക്ഷ നേതാവാണെന്നും അദ്ദേഹത്തിനൊപ്പം നല്ലൊരു ടീമുണ്ടെന്നും അത് ഇത്തവണയും അദ്ദേഹം നിലനിർത്തിയെന്നുമാണ് g sudhakaran പറയുന്നത്. എന്തോ കുത്തിപ്പറയുന്നത് പോലെ തോന്നിയോ? ചുമ്മാ തോന്നലായിരിക്കും. പക്ഷേ സംശയം അതല്ല. ഒരു ഇടതുപക്ഷക്കാരനെ സംബന്ധിച്ച് ശക്തമായ വലതുപക്ഷം, ശക്തമല്ലാത്ത വലതുപക്ഷം എന്നിങ്ങനെ രണ്ടായിട്ടുണ്ടോ? അതിനൊരു താത്വിക വിശദീകരണം ആവശ്യമാണ്. ഗോവിന്ദ മാഷ് അതിന് തയ്യാറാകുന്നുണ്ടാകും. ബി ജെ പി തിരിച്ചടി നേരിട്ടു എന്ന് പറയുന്ന ജി സുധാകരന് അതിനപ്പുറം ബി ജെ പിയെ വിമർശിക്കാൻ ഒന്നുമില്ല എന്ന് മാത്രമല്ല, രാജ്യത്തിപ്പോൾ ഫാസിസമൊന്നും ഇല്ലെന്നും ഭരണഘടനയൊന്നും മാറ്റിയില്ലല്ലോ എന്നും ആശ്വസിക്കുന്നു. അതിനിടയിൽ കോൺഗ്രസിന് കഴിവുകേടാണെന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു സുധാകരൻ. ശരിയാണ്, ഇവിടെ ഫാസിസമൊന്നും വന്നിട്ടില്ലല്ലോ. പിന്നെ കോൺഗ്രസിനെ പോലെ അഴിമതിയൊന്നും ബി ജെ പിയിൽ ഇല്ലതാനും. അപ്പോൾ പിന്നെ സുധാകരൻ പറഞ്ഞതുപോലെ മോദിക്കും സംഘത്തിനും എന്താണിപ്പോൾ ഒരു പ്രശ്നം? ശക്തമായ വലതുപക്ഷ സർക്കാർ എന്താ മോശമാണോ? നിർമ്മല സീതാരാമനെ പറ്റി അഴിമതി ആരോപണങ്ങൾ എന്തെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിതിൻ ഗഡ്കരിയെക്കുറിച്ചോ? ഇത്രയും മികച്ച മന്ത്രിസഭയുണ്ടായിട്ടുണ്ടോ എന്ന് പോലും അദ്ദേഹത്തിന് ഒരു വേള സംശയം തോന്നിക്കാണും. ആയിരം കഴുതകളുടെയും അല്ല ആയിരം സിംഹങ്ങളുടെയും ഒരു കഴുതയുടെയും കഥ ആരെക്കുറിച്ചാണെന്ന് തെളിച്ചു പറഞ്ഞില്ലെങ്കിലും ഇത് കഴിഞ്ഞ അദ്ദേഹം ഇടതുപക്ഷത്തെക്കുറിച്ച് ചിലത് പറയുന്നു. പ്രത്യയശാസ്ത്രത്തെ താത്വികമായി മനസ്സിലാക്കി പോക്കറ്റിൽ വയ്ക്കുകയല്ല, പ്രാവർത്തികമാക്കുകയാണ് വേണ്ടതെന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. ഇതെന്തിനായിരിക്കും സിംഹത്തിന്റെയും കഴുതയുടെയും കഥയോടൊപ്പം പറഞ്ഞത്? ചോദ്യങ്ങൾ ഒരുപാട് ബാക്കി വെച്ചാണ് ജി സുധാകരന്റെ പ്രസ്താവന കടന്നുപോകുന്നത്. ഇതുവരെ ആരുടെയും പേരെടുത്തു പറഞ്ഞ് അദ്ദേഹം വിമർശിച്ചില്ലല്ലോ. ഇനി ചിലരുടെ പേരെടുത്തു പറയാനുണ്ട്, അതും കൂടി കേൾക്കാം. ആദ്യം സുരേഷ് ഗോപി.
സുരേഷ് ഗോപി എങ്ങനെ ജയിച്ചു? ഇടതുപക്ഷത്തിന് പല മറുപടികളുമുണ്ട്. എന്നാൽ സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി കൂടുതൽ വോട്ടുകൾ നേടി, അതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു, അത്ര തന്നെ. ഇനി അത് സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായി കിട്ടിയ വോട്ടാണോ? അല്ല, അത് ബി ജെ പിക്ക് കൂടി കിട്ടിയ വോട്ടാണെന്നാണ് സുധാകരൻ പറയുന്നത്. പിന്നെ സുരേഷ് ഗോപി കാണിക്കുന്നത് കോപ്രായമാണോ എന്ന ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ അത് കോപ്രായമൊന്നും അല്ലെന്നും അദ്ദേഹത്തിന്റെ സ്റ്റൈലാണെന്നുമാണ് സുധാകരന്റെ മറുപടി. പിന്നെ കെ കെ ശൈലജ തോൽക്കാനുള്ള കാരണം സുധാകരനെ സംബന്ധിച്ച് എന്തായിരിക്കും? നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മറുപടികളൊന്നും അദ്ദേഹം പറയില്ല. ശൈലജ എല്ലായിടത്തും നിന്നാൽ ജയിക്കുമെന്ന് നിങ്ങളോടാരാണ് പറഞ്ഞത് എന്നേ അദ്ദേഹം പറയൂ. ഇതിനേക്കാൾ മികച്ച മറുപടിയുണ്ടോ? ദോഷം പറയരുതല്ലോ. ഇതാണ് ജി സുധാകരന്റെ സ്റ്റൈൽ. സി പി എം ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്ന ഈ കാലത്ത് ഒരു സി പി എം നേതാവ് എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നു, അതും പൂർണ്ണമായും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട്. പൊട്ടലും ചീറ്റലും അവിടെ അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം പി ജയരാജനും ചിലത് പറഞ്ഞു. പാർട്ടി ജനവിധിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളണം എന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. ചരിത്രം ശരിയായി വിലയിരുത്തണം, പോരായ്മകൾ പരിശോധിക്കണം, പാഠം ഉൾക്കൊള്ളണം.
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും ശരിയായ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമുക്കിനിയും മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
വിജയിച്ചാലും പരാജയപ്പെട്ടാലും ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പഠിപ്പിച്ചത്. അതുകൊണ്ട് വീണ്ടും പാഠം ഉൾക്കൊള്ളണം.
നമുക്കെവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ അത് സംബന്ധിച്ച് കൃത്യമായി പരിശോധിച്ചുകൊണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായാൽ തീർച്ചയായും നമുക്കിനിയും തെരഞ്ഞെടുപ്പ് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
രണ്ട് മിനിറ്റ് പ്രസംഗിക്കുന്നതിനിടയിൽ നാല് തവണയെങ്കിലും അദ്ദേഹം പാഠം ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞു കാണും. എന്താണ് അതിനർത്ഥം? പാഠം ഉൾക്കൊള്ളണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ സുധാകരനും ജയരാജനും ആരെയോ ലക്ഷ്യമിട്ട് ചില പൊതുതത്വങ്ങൾ പറഞ്ഞു. ആരാണ് കഴുതയെന്നോ സിംഹമെന്നോ സുധാകരൻ പറഞ്ഞില്ല. അവിടെ അഴിമതി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അഴിമതി ഉണ്ടോ എന്നും പറഞ്ഞില്ല. എന്നാൽ പറഞ്ഞു. അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകുകയും ചെയ്തു. അത് തന്നെ ജയരാജനും ചെയ്തു. പാഠം പഠിക്കണം. ആര് പഠിക്കണം? അത് പറയില്ല. പക്ഷെ നാട്ടുകാർക്ക് മനസ്സിലായി. തിരുവായ്ക്ക് എതിർവായില്ലാതെ എല്ലാം അതിഗംഭീരമാണെന്ന് തകർന്ന് തരിപ്പണമാകുന്നതിൻ്റെ തലേ ദിവസവും പറയുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ അണികൾ ചെയ്യാറുള്ളത്. അതിന് ലോകത്തെമ്പാടും ഉദാഹരണങ്ങളുമുണ്ട്. അതിൽ നിന്ന് ആരെങ്കിലും വ്യത്യസ്തമായി പറയുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ? ഇനി അധികാരികളുടെ ചോയ്സാണ്. വിവരദോഷം കൊണ്ടാണോ സുധാകരനും ജയരാജനും പറയുന്നതെന്ന് അവർക്ക് തീരുമാനിക്കാം. ആ തീരുമാനത്തിന് ചിലപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജാതകം തന്നെ തിരുത്താനുള്ള ശേഷിയുണ്ടാകും.